അറസ്റ്റ് ചെയ്താലോ കച്ചവടിയർഷം കൊണ്ട് എന്റെ ഭാര്യയോട് പറഞ്ഞ അവൻ പരമനാഥിയാണ് അവന്റെ ഒരു ജാഥയുണ്ടായിരുന്നു കേരളത്തിൽ പണത്തിന്റെ അഹങ്കാരമല്ലാതല്ല എന്ത് ചെയ്യാമെന്നാണ് പക്ഷെ അവന്മാരും പ്രാകൃതങ്ങൾ കാടനുമാണ് അവനൊരു സംസ്കാരമേ ഉള്ളൂ ലൈംഗിക സംസ്കാരം അത് കുറെ കാലമായി പ്രയോഗിച്ചതിനുള്ള കള്ളൻകുട്ടികൾക്ക് കൊടുക്കാൻ ആദ്യമില്ലാതെ ഇപ്പോഴത്തെ കേട്ടത് നമ്മളായാലും അറിഞ്ഞില്ല കുറെ കാലമായിട്ട് ചെയ്തോണ്ടിരിക്കുന്നു ആലപ്പുഴ തട്ടി എന്ന് ഉറപ്പാണ് എങ്ങനെ പോയി ഇവിടുത്തെ മകളാ സംഘടന എവിടെ പോയി ഇവിടത്തെ ബുദ്ധിജീവികൾ എവിടെ പോയി ഇതൊക്കെ എഴുതി ഞാനൊന്നും കണ്ടിട്ടില്ല എന്നാൽ അവിടെ എന്റെ മൊബൈലിലേക്ക് കൊണ്ടോ പഴയ ചെറിയ ഫോണാണ് അപ്പൊ ഞാനിത് കാണാറില്ല പക്ഷെ ഉണ്ടായിരുന്നു ഇതെല്ലാം കാണിക്കുന്നത് എന്തായാലും ഒരു വനിത ഒരു ആക്ട്രസ് ആണ് അവര് കേസ് കൊടുത്തു ശിക്ഷ കിട്ടി പോലീസ് പിടിച്ചു കണ്ടോട്ടിരിക്കും അവരെ കേരളമായിട്ട് കൊണ്ടു കിടക്കുന്ന ആളുകളുണ്ടത്ര അയാളുടെ പ്രത്യേക സംഘം എണ്ണൂറ് സംഘം നിയമവിരുദ്ധമാണല്ലോ

നമ്മളെല്ലാം കണ്ട കേരളത്തിന്റെ അല്ലേ നമ്മളെല്ലാറ്റിനും മുമ്പിലാണ് പറയുന്നവർക്ക് ഇതിനെ പറ്റി എല്ലാം പറയാനുള്ളത് ഇതിന് നമ്മുടെ മുമ്പിലല്ലേ പ്രത്യേകം നമ്മുടെ മുമ്പിലല്ലേ ഒരിക്കലും നമ്മളെ പറ്റി പറഞ്ഞ് അഹങ്കരിക്കാൻ നമ്മളെല്ലാത്തിനു മുമ്പിലാണ് നമ്മളില്ലാത്ത ആരും പറഞ്ഞു നമ്മളില്ലാത്ത മുമ്പിലാണ് നമ്മൾ ചില കാര്യങ്ങൾ മുമ്പിലാണ് അതൊന്നും പറഞ്ഞാ മതി ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ ഉണ്ടൊക്കെ പറയുന്നത് നല്ലത് പോകുന്നു പൊങ്ങച്ചം പത്തച്ചനും ലോക ലോകചരിത്രത്തെ സ്ഥാനം പിടിക്കുമോ പറയുന്ന ദിവസേ ഉള്ള അടുത്ത ദിവസം പോയി ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ് എന്തെങ്കിലുമൊക്കെ അഴിച്ചുവിട്ടാൽ ജനവും